പത്രോസ്ലീഹായുടെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം ഇങ്ങനെയാണ്: നിങ്ങളുടെ ശത്രുവായ പിശാച് ആരെ വിഴുങ്ങണം എന്ന് നോക്കി അലഞ്ഞു നടക്കുകയാണ് എന്നൊരു തിരുവചനമുണ്ട്. ഈ സമീപകാലത്തിൽ പിശാച് ചെയ്യുന്ന ഒരു വലിയ പ്രവൃത്തി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യരിൽ വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവാദമാണ് പരിശുദ്ധ മറിയവുമായി ബന്ധപ്പെട്ട വിവാദം. എല്ലാ ചാനലുകളും സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഈ ദിവസങ്ങളിലൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ അഗ്രഗണ്യനായിട്ട് പിശാച് മാറുന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പറയുന്നത് ഇങ്ങനെയാണ്: പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനമില്ല, സഭയിൽ നിന്ന് പരിശുദ്ധ അമ്മയെ ചവിട്ടി പുറത്താക്കി, അമ്മ മധ്യസ്ഥയല്ല, അമ്മ ലോകത്തിന്റെ രക്ഷകന്റെ അമ്മയല്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ സ്നേഹമുള്ളവരെ വളരെ വളരെ നമ്മൾ ഹൊറിബിളായി ഹൗണ്ട് ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള വാർത്തകളും വളരെ മോശമായിട്ട് പരിശുദ്ധ അമ്മയെ ചിത്രീകരിക്കുന്നതൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ആ സമയത്താണ് ഇതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി കൊടുക്കണമെന്ന് നമ്മൾ വീണ്ടും വീണ്ടും ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ സ്ഥാനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അമ്മ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ചോ ഒന്നുമല്ല സഭ നിഷേധിച്ചിട്ടുള്ളത്. സഭ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തതയില്ലാത്തവരാണ് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കാള പെറ്റ് കയറെടുത്തു എന്നൊക്കെ പറയുന്നത് പോലെയും മുറിവൈദ്യൻ ആളെ കൊല്ലുന്നു പറയുന്ന രീതിയിലൊക്കെയുള്ള കുറേ അധികം അബദ്ധ സിദ്ധാന്തങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന രീതിയിലൊക്കെ നമ്മൾ കാണുന്നത്. രണ്ട് കാര്യങ്ങളൊന്ന് നമ്മളുടെ ജനങ്ങൾ, പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കിയത് നല്ലതാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു വിവാദം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്നേഹമുള്ളവരെ, ഇത് രണ്ടാം വരവിന്റെ സമയം അടുത്തിരിക്കുന്ന സമയമാണ്. എന്ന് പറഞ്ഞാൽ ഈശോ വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുന്ന സമയമാണ്. ആ സമയത്ത് പരിശുദ്ധ മറിയത്തിലൂടെ ഈശോയെ അനേകരിലേക്ക് എത്തിക്കുക എന്നതാണ് ഏറ്റവും വലിയ കൃപയുടെ അടയാളം. അതിനാണ് പരിശുദ്ധ അമ്മ ലോകത്തിൽ വന്നിരിക്കുന്നത്. അതാണ് അമ്മ പറയുന്നത്, അവൻ പറയുന്നത് ചെയ്യേ, അല്ലാതെ ഞാൻ പറയുന്നത് ചെയ്യാനൊന്നും പരിശുദ്ധ അമ്മ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അവൻ പറയുന്നത് ചെയ്യേ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവര് രണ്ടാം വരവിന്റെ സമയത്ത് അവനിങ്ങനെ വാനമേഘങ്ങളിൽ നമ്മളെ കൊണ്ടുപോകും എന്നത് ഉറപ്പായിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് പിശാച് അവന്റെ അന്ത്യം അടുത്തു എന്നറിഞ്ഞിട്ടാണ് ഇതുപോലെയൊക്കെയുള്ള രീതിയിൽ പരിശുദ്ധ മറിയത്തോട് ചേർന്ന് പ്രാർത്ഥിക്കേണ്ട എന്ന് നമ്മളെ പഠിപ്പിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് സ്നേഹമുള്ളവര് ഇന്ന് കാണുന്ന ഈ വിവാദങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യം, സഭയോ സഭയുടെ ഒരു അധികാരികളോ പരിശുദ്ധ അമ്മയുടെ സ്ഥാനത്തെക്കുറിച്ചോ അമ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ചോ ഒന്നും ഇകഴ്ത്തി കാണുകയോ താഴ്ത്തി കാണുകയോ അല്ലെങ്കിൽ അമ്മയെ സഭയിൽ നിന്ന് പുറത്താക്കുകയോ അല്ല ചെയ്തത്. മറിച്ച് രണ്ടാം വരവിന്റെ സമയത്ത് ഈശോയോട് ചേർന്ന് നിൽക്കാൻ പരിശുദ്ധ അമ്മ ശക്തയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ ഈ വചനത്തിലൂടെയൊക്കെ കേൾക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം ഒന്ന് ഇരുപത്തെട്ടിലൊക്കെ എന്താ പറഞ്ഞ, കൃപ നിറഞ്ഞവൾ, അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഏറ്റവും നല്ല ദാസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, കർത്താവിന്റെ പ്രിയപ്പെട്ടവൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. ഒരിക്കൽ പോലും സഭയുടെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന പ്രബോധനങ്ങളിൽ ദൈവമാതാവ് എന്ന് പറയുന്ന കാര്യം നിഷേധിച്ചു എന്നല്ല പറഞ്ഞിരിക്കുന്നത്. ദൈവമാതാവ് എന്നുള്ള കൺസെപ്റ്റ്, ദൈവമാതാവ് എന്നുള്ള കാര്യം നിഷേധിച്ചാൽ ഒരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ പറയാം സഭയിൽ നിന്ന് പരിശുദ്ധ അമ്മയെ പുറത്താക്കിയെന്ന്. പക്ഷെ അങ്ങനെയല്ല, ദൈവമാതാവ് എന്നുള്ള വിളിക്കേണ്ടെന്നോ അതല്ലെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനമില്ലാന്നോ ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ചില ക്ലാരിറ്റി തന്നിരിക്കുകയാണ്. അത് രണ്ട് കാര്യങ്ങളിലാണ് ക്ലാരിറ്റി തന്നിരിക്കുന്നത്. ഒന്ന്, പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാരിറ്റി തന്നിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയെ സഹരക്ഷക എന്ന് അഭിസംബോധന ചെയ്യണ്ട എന്ന് പറയാൻ ഒരു സഭയുടെ കാരണമായിട്ടുള്ളത് അത് യേശുക്രിസ്തുവിന് തന്നെ രക്ഷാകര രഹസ്യത്തിൽ ഏറ്റവും വലിയ റോളുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റ് സെൻറ്റേഡ് ആയ സ്പിരിച്വാലിറ്റിയാണ് ക്രൈസ്തവ സഭയിലുള്ളത്. ക്രൈസ്റ്റ് സെൻറ്റേഡ് സ്പിരിച്വാലിറ്റി, ഏകരക്ഷകനീശോ, ഇതാണ് സഭ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. ഈ ഏകരക്ഷകനായ യേശു ക്രിസ്തുവിന്റെ സ്ഥാനം ചില സെക്റ്റുകൾ മറ്റുള്ളവരൊക്കെ ചേർന്ന് എക്സാജറേറ്റ് ചെയ്ത് അത് പരിശുദ്ധ അമ്മയിലേക്ക് മാറുന്നു എന്ന് സഭ കണ്ടതുകൊണ്ടാണ് അങ്ങനെയല്ല, ഏകരക്ഷകൻ ക്രിസ്തുവാണ് എന്ന് സഭ അടിയുറച്ച് പറയുകയാണ് ഈ പുതിയ അവസ്ഥയിലൂടെ. അതാണ് പുതിയ സഭയുടെ പ്രബോധനത്തിലൂടെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് അതുകൊണ്ട് സ്ഥാനമില്ലാന്നോ അല്ലെങ്കിൽ അമ്മയുടെ റോള് തീർന്നു അർത്ഥമല്ല, ഏകരക്ഷകനാണ് എന്ന് ഇൻസിസ്റ്റ് ചെയ്ത് സഭ വീണ്ടും വീണ്ടും അത് പഠിപ്പിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള കാര്യം എന്താണ്? സഭയിൽ പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനമുണ്ട്. അത് യേശുവിലേക്ക് നമ്മളെ വിരൽ ചൂണ്ടുന്ന നക്ഷത്രമാണ്. അവളൊരു നക്ഷത്രമാണ്. നമ്മുടെ ഉള്ളിൽ മിന്നുന്ന നക്ഷത്രം പോലെ പരിശുദ്ധ അമ്മയുണ്ട് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ കുറേ മനുഷ്യർ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മയോട് ഇനി പ്രാർത്ഥിക്കണ്ടേ അച്ഛാ, അമ്മ ഞങ്ങളുടെ നെഞ്ചിൽ നിന്നും പോയ പോലെ തോന്നണേ, അമ്മ നക്ഷത്രമല്ല എന്നൊക്കെ പറയുന്ന രീതിയിൽ. അങ്ങനെയല്ല, പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിൽ ആഴപ്പെടണമെന്നാണ് സ്നേഹമുള്ളവരെ ഇന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ പോലും നമുക്ക് ഒരു കുറവും തോന്നരുത്. പരിശുദ്ധ അമ്മയെ നമ്മിൽ നിന്ന് മാറ്റിയെടുക്കാന്നുള്ള പിശാചിന്റെ തന്ത്രത്തിൽ സ്നേഹമുള്ളവരെ ഒരു പക്ഷേ സോഷ്യൽ മീഡിയകൾ മുഴുവൻ നമ്മളെ കൊണ്ടുപോയിരിക്കും. പക്ഷേ ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന, ഏകരക്ഷകനായ മിശിഹായെ സ്നേഹിക്കുന്ന നമ്മൾ ഒരിക്കലും പരിശുദ്ധ അമ്മയെ തള്ളിക്കളയുകയോ അമ്മയുടെ വിരൽത്തുമ്പ് നഷ്ടപ്പെടുകയോ ചെയ്യരുത്. അമ്മയുടെ വിരൽത്തുമ്പ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സ്നേഹമുള്ളവരെ ഒരുപക്ഷെ നമുക്ക് ഏറ്റവും വലിയ നഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ അറിയാം, ഒരു അമ്മ നഷ്ടപ്പെടുമ്പോഴൊക്കെയുള്ള സങ്കടം. നമ്മുടെയൊക്കെ ആ ധൂർത്തുപുത്രന്റെ സംഭവത്തിലൊക്കെ നമ്മൾ വായിക്കണില്ലേ, അവിടെ ഒരു അമ്മയുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അമ്മയുണ്ടായിരുന്നില്ല. അമ്മയുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൻ ധൂർത്തുപുത്രനാവുമായിരുന്നില്ല, സഹോദരനെ സ്നേഹിക്കാതിരിക്കുമായിരുന്നില്ല, സ്വന്തം പിതാവിനെ അവൻ മാനിക്കാതിരിക്കുമായിരുന്നില്ല. അതിനൊക്കെ കാരണമായിട്ട് തോന്നുന്നത് അവിടെ ഒരു അമ്മയില്ല എന്നുള്ളതാണ്. അതൊരു സാധാരണ ഗതിയിൽ അങ്ങനെയാണെങ്കിൽ സ്നേഹമുള്ളവരെ, സ്വർഗം നൽകിയിരിക്കുന്ന സമ്മാനമായ പരിശുദ്ധ അമ്മയില്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെയാ? നമ്മളെങ്ങനെ ഈശോയിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടുപോകുന്ന, അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന് പറയുന്ന അമ്മയല്ലേ നമ്മുടെ കൂടെയുള്ളത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ ഏറ്റവും കൂടുതൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ദിവസങ്ങളാണ്, അമ്മയോട് ചേർന്ന് ജീവിക്കേണ്ട ദിവസങ്ങളാണ്. അതുകൊണ്ട് ആരും ഈ ഒരു വചനം കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ ദിവസങ്ങളൊക്കെ ഈ പ്രോഗ്രാമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആരും ഇനി നമ്മളെയൊന്നും വിളിച്ചിങ്ങനെ പറയരുത്, മാതാവിന് സ്ഥാനമില്ല എന്നാണല്ലോ അച്ഛൻ സഭ പറയണേ, അച്ഛൻ എന്താ പറയണേ, സഭ എന്താ പറയണേ, സ്ഥാനമില്ല എന്നല്ല. ഏകരക്ഷകനായ യേശു ക്രിസ്തുവിനെ ഹൈലൈറ്റ് ചെയ്യുകയാണ് അമ്മ, അതിലേക്ക് നമ്മളെ വിരൽ ചൂണ്ടുകയാണ്. ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയൊക്കെ എന്തൊരു ഭംഗിയായിട്ട് പറഞ്ഞിരിക്കണേ. നമുക്ക് മാർപ്പാപ്പയോടൊക്കെ തോന്നുന്ന സ്നേഹം ഇപ്പോൾ അങ്ങനെയല്ലേ? മാർപ്പാപ്പ ഈ ഒരു കാര്യമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയൊക്കെയാണ് ഈ മാതാവിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സഹരക്ഷക എന്നൊക്കെ ഒരു ഏഴ് തവണയൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് ഇപ്പോഴത്തെ ഇതിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയണത് എന്താണ്? അത് നമുക്കൊരു ആളോട് സ്നേഹം കൂടുമ്പോൾ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതാണ്. ഇപ്പൊ നമ്മളുടെയൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ നമ്മളെന്താ വിളിക്കുക? കറക്റ്റ് പേരാണോ വിളിക്കുക? സ്റ്റാഴ്സ എന്നാണോ നമ്മൾ വിളിക്കുക? അല്ലല്ലോ. നമ്മളൊക്കെ എന്താ വിളിക്കുക? എൻ്റെ പൊന്നെ, എൻ്റെ ചക്കര എന്നൊക്കെയല്ലേ ഇഷ്ടം കൂടുമ്പോൾ നമ്മൾ വിളിക്കുക, അങ്ങനെയൊക്കെയല്ലേ? അപ്പോൾ ഇതുപോലെയാണ് പരിശുദ്ധ അമ്മയെ അങ്ങനെയൊക്കെയാണ് വിശേഷിപ്പിച്ചിട്ടുള്ളൂ. അതല്ലാതെ സഹരക്ഷകയാണ് പരിശുദ്ധ അമ്മയ്ക്കാണ് റോളുള്ളൂ, ഈശോയ്ക്ക് റോളില്ല, ഇനി പരിശുദ്ധ അമ്മയാണ്, അങ്ങനെ ഒന്നുമില്ല സ്നേഹമുള്ളവരെ. അപ്പം അമ്മയെ ആരാധിക്കാൻ ഇവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെയാണ് കുറേ പേരുടെ തെറ്റിദ്ധാരണ, അമ്മയെ ആരാധിക്കണു. ഇപ്പൊ കുറേ അധികം സ്ഥലങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്ത് പ്രാർത്ഥിക്കണു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള വിവാദങ്ങൾ പറയുമ്പോൾ അമ്മ ദൈവം, അമ്മ ദൈവമല്ല, അമ്മ ഒരിടത്തും പറഞ്ഞിട്ടില്ല. വന്ന് എന്നെ ആരാധിക്കുന്ന അമ്മ ഒരിടത്തും പറഞ്ഞിട്ടില്ല, എൻ്റെ മകനെ ആരാധിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇന്ന് മുതൽ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം കൂടുകയാണ് വേണ്ടത്, അത് ആഴപ്പെടുകയാണ് ചെയ്യേണ്ടത്. സഭ അത് നമ്മളെ അടിസ്ഥാനപരമായി പഠിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. രണ്ടാമത്തതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് പരിശുദ്ധ അമ്മയ്ക്ക് മാധ്യസ്ഥ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം. അത് മാധ്യസ്ഥ ഇല്ല എന്നുള്ളത് ഏത് സെൻസിലാണ് മനസ്സിലാക്കേണ്ടത്? അത് ഏക മധ്യസ്ഥൻ ക്രിസ്തുവാണെന്ന് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിലൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹയൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ഏക മധ്യസ്ഥൻ ക്രിസ്തുവാണ്. അതെന്തുകൊണ്ടാണ് പറയുന്നത്? അത് son of God and son of man, ദൈവവും മനുഷ്യനുമായിട്ട് അതിന്റെ മധ്യവർത്തിയായിട്ട് നിൽക്കുന്നത് ക്രിസ്തു മാത്രമേ ഉള്ളൂ. അതാണ് സുവിശേഷങ്ങളിൽ തന്നെ നമ്മൾ പറയുന്നത് സൺ ഓഫ് മാൻ ക്രിസ്തു സൺ ഓഫ് മാൻ ആണ്, at the same time son of God ആണ്. ഇനി ഇതിന് രണ്ടിനും കൂടെ മെർജ് ചെയ്യുന്ന അവസ്ഥ ക്രിസ്തുവിന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഏക മധ്യസ്ഥൻ എന്ന് പറയുന്നത് ക്രിസ്തു മാത്രമാണ്. അപ്പൊ അതേ മധ്യസ്ഥത്തെ തന്നെ അല്ല നമ്മൾ പരിശുദ്ധ അമ്മയെ കാണുന്നത്. അപ്പൊ ഒരു ചിലപ്പോൾ വരുന്നൊരു തെറ്റിദ്ധാരണ കൂടെ പറഞ്ഞിട്ട് നിർത്താം. എന്ന് പറഞ്ഞാൽ അമ്മയെക്കുറിച്ച് പറയുന്ന കൃപയുടെ ഉറവിടമാണ്, കൃപയുടെ മധ്യസ്ഥയാണെന്ന് പറയരുത് എന്നുള്ളതാണ്. അത് സത്യമല്ലേ? അങ്ങനെ നമ്മൾ കുറെ പേരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കൃപയുടെ മധ്യസ്ഥയാണെന്നുള്ളത്, കൃപ നിറഞ്ഞവള്, കൃപയുടെ ഉറവിടം അമ്മയിൽ നിന്നല്ല കൃപ പൊട്ടിപ്പുറപ്പെട്ടത്. കൃപ പൊട്ടിപ്പുറപ്പെട്ടത് എവിടുന്നതാ? അത് കാൽവരിയുടെ വിരിമാറിൽ നിന്നല്ലേ, കുരിശിൽ നിന്നല്ലേ അത് ഒഴുകുന്നേ. എല്ലാ കൂദാശകളുടെയും പൂർണ്ണത ക്രിസ്തു അല്ലേ? അവന്റെ കുരിശിലേക്ക് നോക്കുന്നതിന്റെ ആനന്ദമല്ലേ പരിശുദ്ധ അമ്മ അനുഭവിച്ചത്? അത് സ്വീകരിച്ചവളാണ് പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ ഉള്ളില് കൃപയുണ്ടെന്നാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ പറയില്ലേ, മുല്ലപ്പൂവിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ കുറച്ചു നേരം കഴിഞ്ഞാൽ മുല്ലപ്പൂവിന്റെ സ്മെല്ലുണ്ടാവും. പക്ഷെ അതല്ലല്ലോ, എന്താ പറയാ, നമ്മൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുല്ലപ്പൂമ്പൊടി ഏറ്റെടുക്കും കല്ലിനുണ്ട് സൗരഭ്യം എന്ന് പറയുന്ന സംഭവമാണ്. കല്ലാണ് പരിശുദ്ധ അമ്മ. അമ്മ പരിശുദ്ധനായ മിശിഹായോട് ചേർന്ന് നിന്നപ്പോൾ കിട്ടിയ കൃപകളാണുള്ളത്. ആ കൃപകളാണ് അമ്മയിലുള്ളത്. അപ്പൊ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് കൃപകൾ നിറയും. അത് യേശുക്രിസ്തുവിന്റെ കൃപയാണ്, അല്ലാണ്ട് പരിശുദ്ധ അമ്മയുടെ കൃപയല്ല. ഇപ്പൊ ചിലരുടെയൊക്കെ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ കൃപ നമുക്ക് നിറയും, പരിശുദ്ധ അമ്മ കൃപയുടെ ഉറവിടം, അങ്ങനെയല്ല സഭ പഠിപ്പിക്കുന്നത്. കൃത്യമായിട്ട് അതാണ് സഭ പഠിപ്പിക്കുന്ന കാര്യം. കൃപയുടെ ഉറവിടം ക്രിസ്തുവാണ്. കൂദാശകളെല്ലാം അത് മുഴുവൻ ആ കാൽവരിയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന അവസ്ഥയാണ്. അത് പരിശുദ്ധ അമ്മ ഏറ്റെടുത്തു. അതുകൊണ്ട് ആ ഒരു സെൻസിൽ വേണം പരിശുദ്ധ അമ്മയെ കാണാനായിട്ട്. അപ്പൊ നമുക്ക് ഈ ഒരു തെറ്റിദ്ധാരണയൊക്കെ നമുക്ക് മാറ്റിയെടുത്തത് നല്ലതാണ്. കൃപയുടെ ഉറവിടമല്ല പരിശുദ്ധ അമ്മ, മറിച്ച് കൃപ നിറഞ്ഞവളാണ്. അതാണ് വചനം നമ്മുടെ ദൂതനൊക്കെ പറയുന്നത്, കൃപ നിറഞ്ഞവളെ സ്വസ്തി. അത് എവിടെ നിന്ന് കൃപ കിട്ടിയത്? അത് സ്വർഗത്തിൽ നിന്ന്, ഈശോയിൽ നിന്ന് കിട്ടിയ കൃപയാണ്. അപ്പൊ ആ കൃപയുടെ അമ്മയെ കൂട്ടുപിടിക്കുന്നത് നമുക്ക് നഷ്ടമാണോ? അത് കൂട്ടുപിടിക്കണ്ടെന്നല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. സഭ പറഞ്ഞിരിക്കുന്നത് എന്താ? വിശ്വാസികളുടെ അമ്മ എന്ന് പറയണം. വിശ്വാസികളുടെ അമ്മ. നമ്മളിങ്ങനെ തീർത്ഥാടകരല്ലേ? ഈ ജീവിതം ഒരു തീർത്ഥാടനം, മണ്ണിലെ മക്കൾ തീർത്ഥാടകർ, തീർത്ഥാടകരാണ്. അപ്പൊ ഈ തീർത്ഥാടകർക്ക് ഒരാൾ സഹായം വേണ്ടേ? ഇപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ എല്ലാവരും കൂടെ പോകുമ്പോൾ നമുക്കൊരു ഇതില്ല, നമ്മുടെ കൂടെ ഒരു ഒരു ഫ്രണ്ടിനെ കണ്ടാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ? നമ്മൾ പറയും നമുക്ക് ഒരുമിച്ച് നടക്കാന്ന് പറഞ്ഞിട്ട് കൈ ചേർത്ത് പിടിച്ച് നടക്കില്ലേ? ഇതുപോലെയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെ ഇങ്ങനെ വരും. നമ്മുടെ കൂടെ വന്ന് അവൻ്റെ അടുത്തേക്ക് ആ കാണുന്ന കാൽവരിയിലേക്ക് നമ്മളിങ്ങനെ കൂട്ടിക്കൊണ്ടുപോകും. യോഹന്നാനെ കൊണ്ടുപോയതുപോലെ കൃപയുടെ അഴക് നമുക്ക് നൽകുന്ന അമ്മ, അത് സ്വർഗത്തിൻ്റെ അഭിഷേകമായിട്ട് നമ്മളിൽ മാറും. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ അനാവശ്യമായ വിവാദങ്ങളിൽ നമ്മൾ പെടരുത്. മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്, പിശാച് തീർക്കുന്ന അനാവശ്യ വിവാദങ്ങളാണിത്. മാതാവിനെ സ്നേഹിക്കാതിരിക്കരുത്, ജപമാല ചൊല്ലാതിരിക്കരുത്, രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലാതിരിക്കരുത്, അമ്മയോടുള്ള അമ്മയോടുള്ള സ്നേഹത്തിൽ നിന്നൊരു തരിമ്പ് പോലും കുറവുണ്ടാവരുത്. അങ്ങനെ കുറഞ്ഞാൽ എന്താ? അപ്പൊ പിശാച് വിജയിക്കും, പിശാച് വിജയിക്കും, സഭ തോൽക്കും. സഭ തോൽക്കരുത്. സഭ സഭ ക്രിസ്തുവിൻ്റെ മണവാട്ടിയല്ലേ? പരിശുദ്ധ അമ്മ നമ്മുടെ സ്വന്തമല്ലേ? അപ്പൊ അതുകൊണ്ട് അമ്മയോട് ചേർന്ന് സഭയോടൊപ്പം ഈശോയെ ആരാധിക്കുന്നവരായിട്ട് തീരാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.